ഹലോ ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനും ഏട്ടനും കൂടിയിട്ട് കൂറ്റനാടുള്ള എൻ്റെ ഒരു സുഹൃത്തിനെ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കുറച്ച് മുമ്പ് എടുത്തൊരു വീഡിയോ ആയിരുന്നു, ഇപ്പോഴാണ് ഞാനത് അപ്ലോഡ് ചെയ്യുന്നത്. അങ്ങനെ ഞങ്ങൾ ഫ്രണ്ടിനെയൊക്കെ കണ്ട് തിരിച്ച് വരുമ്പോൾ വഴിയിലരികിലായിട്ടൊരു ചെറിയൊരു പാർക്ക് കണ്ടു കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് കയറി കാണാമെന്ന് കരുതിയിട്ട് വണ്ടി ഒന്ന് സൈഡാക്കി. അപ്പോൾ പാർക്കിലേക്ക് കയറണമെങ്കിൽ എൻട്രി ഫീസൊക്കെ ഉണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടൊന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പോയതാണ്. അപ്പോൾ 10 രൂപയാണ് കുട്ടികൾക്ക് വരുന്നത്, മുതിർന്നവർക്കാണെങ്കിൽ 20 രൂപയാണ് വരുന്നത്. അപ്പോൾ ഞാൻ 2 ടിക്കറ്റ് എടുത്തു കേട്ടോ, എനിക്ക് ഏട്ടനും കൂടിയിട്ട്. ഈ പാർക്ക് തൃത്താലയിലായിട്ടാണ് കേട്ടോ അങ്ങനെ ഒരു പൈതൃക പാർക്ക് വരുന്നത്. അപ്പോൾ നമ്മുടെ വീട് വരുന്നത് പഴയന്നൂരാണ്. അവിടെ നിന്നൊരു 2 മണിക്കൂർ യാത്ര ഈ പാർക്കിൻ്റെ അവിടേക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഒരിക്കൽ നമ്മൾ ഇവിടേക്ക് വരുമെന്നുള്ള കാര്യം അറിയില്ല, അതുകൊണ്ടാണ് ജസ്റ്റ് ഒന്ന് കയറി കാണണമെന്ന് കരുതിയത് കേട്ടോ. അപ്പോൾ നമ്മളെത്തിയത് ഉച്ചയ്ക്കായിരുന്നു. അപ്പോൾ രണ്ടാൾക്ക് നല്ല വിശപ്പൊക്കെ ഉണ്ട്, എങ്കിലും കുറച്ച് നേരം ഒന്ന് സ്പെൻഡ് ചെയ്യാമെന്ന് കരുതിയിട്ടൊന്ന് കയറിയതാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് കേട്ടോ നമ്മൾ ഈ പാർക്കിനെ കുറിച്ച് കൂടുതലായിട്ട് അറിഞ്ഞത്. ഇതൊരു വെള്ളിയാങ്കല്ല് പൈതൃക പാർക്കാണ്. ഇത് 2014-15 ആയിട്ടാണ് ഇങ്ങനൊരു പാർക്ക് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ മലപ്പുറം പാലക്കാട് ബോർഡറിലായിട്ടാണ് ഇങ്ങനൊരു പാർക്കുള്ളത്. അപ്പോൾ നമ്മുടെ ഈ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് ഭാരതപ്പുഴയുടെ തീരത്താണ് കേട്ടോ. ഈ കാണുന്നതാണ് ഭാരതപ്പുഴ. അപ്പോൾ അവിടെ നല്ലൊരു പാലൊക്കെ ഉണ്ട്, അത്യാവശ്യം വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. മഴയൊക്കെ ചെറുതായിട്ടുള്ള സമയമായതുകൊണ്ട് പുഴയിൽ അത്യാവശ്യം വെള്ളമുണ്ട്. 2-3 ഷട്ടറുകളൊക്കെ ഇങ്ങനെ തുറന്നിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പുഴ നന്നായിട്ടൊന്ന് കാണണമെങ്കിൽ നമ്മൾ ഈ പടവുകളൊക്കെ ഒന്ന് ഇറങ്ങിയിട്ട് കുറച്ചും കൂടെ ഫ്രണ്ടിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് പുഴ നന്നായിട്ട് കാണാൻ പറ്റും. അപ്പോഴാണ് നമ്മളവിടെ ഒരു ക്ഷേത്രം കാണുന്നത് കേട്ടോ. അപ്പോൾ അത് അടുത്തുള്ള ഒരാളോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് അതൊരു ശിവക്ഷേത്രമാണ്, അതാണ് യജ്ഞേശ്വരം ശിവക്ഷേത്രം എന്നാണ് പറഞ്ഞത്. അഗ്നിഹോത്രി 99 യാഗങ്ങളൊക്കെ ചെയ്തിട്ടുള്ളൊരു ക്ഷേത്രമാണ് കേട്ടോ ഈ യജ്ഞേശ്വരൻ ശിവക്ഷേത്രം. പിന്നെ ബലിതർപ്പണത്തിനൊക്കെ പ്രസിദ്ധമായിട്ടുള്ളൊരു ക്ഷേത്രമാണെന്നും കൂടെ കേട്ടു. അപ്പോൾ ഇവിടെ നിന്ന് നോക്കുമ്പോൾ പുഴയൊക്കെ നന്നായിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഞാനിതിൻ്റെ മേലേക്ക് ഇങ്ങനെ കുറച്ചൊന്ന് കയറി നിന്ന് നോക്കുമ്പോഴേ അപ്പോൾ നല്ല കാറ്റുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഫീൽ ചെയ്യണത് എന്ന് വെച്ചാൽ നമ്മുടെ ടൈറ്റാനിക് മൂവിയിലെ ജാക്കും റോസും കൂടിയിട്ട് ഷിപ്പിൻ്റെ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന ഒരു സീനുണ്ടല്ലോ, എനിക്ക് ആ സീനാണ് ഇവിടെ നിൽക്കുമ്പോഴായിട്ട് ഓർമ്മ വരുന്നത്. അപ്പോൾ റോസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ജാക്കാണെങ്കിൽ വീഡിയോ പിടുത്താണ്. അപ്പോൾ ആളിങ്ങനെ വലിയൊരു ക്യാമറാമാനെ പോലെയൊക്കെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ എല്ലാവിടേക്കും എത്തുന്നുമുണ്ട്. അപ്പോൾ ഏട്ടൻ പറഞ്ഞു നമുക്ക് പോവാം, ഇനി ഇത്ര മതി കണ്ടത്, പക്ഷേ നമ്മൾ ഇനി ഒരിക്കൽ ഈ പാർക്കിലേക്ക് വരില്ല എന്ന് കരുതിയിട്ട് എല്ലാവിടെയും ജസ്റ്റ് ഒന്ന് കയറി കാണാമെന്ന് കരുതി. ഇവിടെ നോക്കുമ്പോൾ നിറയെ പാറക്കല്ലുകൾ ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ പാർക്കിൻ്റെ പേര് തന്നെ വെള്ളിയാങ്കല്ല് എന്നാണ്. അപ്പോൾ കല്ലൊക്കെ ആയിട്ട് എന്തെങ്കിലും ബന്ധം ഉണ്ടായിരിക്കുമെന്ന് കരുതി. പിന്നീടാണ് അറിഞ്ഞത് ഇവിടുത്തെ ഈ പറയിപ്പെറ്റ് പന്തീരോലുമായിട്ടൊക്കെ ബന്ധമുള്ളൊരു പാർക്കാണ് ഇതെന്ന്.
ഇവിടെയുള്ള ചുറ്റുമതിലിനൊക്കെ പറയിപെറ്റ് പന്തിരുകുലത്തിന്റെ ചുമർ ചിത്രകഥയൊക്കെ കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ പിന്നെ ഇവിടെ കുറേ തൂണുകളൊക്കെ കണ്ടിരുന്നു. ഈ തൂണിലൊക്കെ ഈ 12 തൂണുകളാണുള്ളത്. അപ്പോൾ ഇതൊക്കെ ഈ പറയിപെറ്റ് പന്തിരുകുലത്തിന്റെ 12 മക്കളാണല്ലോ. അപ്പോൾ അതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു പാർക്ക് കൂടിയാണ് ഇതെന്നൊക്കെ ചിലർ പറഞ്ഞു കേട്ടു. പിന്നെ അവിടെ ഒരു ജ്യൂസ് ഷോപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചിലരൊക്കെ ജ്യൂസ് ഐസ്ക്രീമൊക്കെ കഴിക്കുന്ന കണ്ടപ്പോൾ 2 ജ്യൂസ് മേടിച്ച് ഞാൻ ഏട്ടനും ഓരോന്ന് കഴിച്ചു. പിന്നെ നല്ല ക്ഷീണം ഉണ്ടായിരുന്നു, യാത്രാ ക്ഷീണം ഉണ്ടായിരുന്നു. പിന്നെ ഊഞ്ഞാല അവിടെ രണ്ടെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ആടി നോക്കാമെന്ന് കരുതി. അപ്പോൾ കണ്ടു അതായിരുന്നു വലുതായിരുന്നത്. അപ്പോൾ ചെറിയ കുട്ടികൾ ആടുന്ന ഒരു ഊഞ്ഞാലിലാണ് ഞാൻ നേരം ഇരുന്ന് ഊഞ്ഞാലാടിയത്. അവിടെ ആടുമ്പോൾ പുഴയൊക്കെ നന്നായിട്ട് കാണാൻ പറ്റി. പക്ഷെ നല്ല വെയിലുണ്ടായിരുന്നു. അപ്പോൾ ഈവനിങ്ങിലൊക്കെ വരികയാണെങ്കിൽ നമുക്കിവിടെ നല്ല കാറ്റൊക്കെ കൊണ്ട് വെയിലൊന്നും ഇല്ലാതെ കുട്ടികൾക്കൊക്കെ ഇരുന്ന് ആടാനൊക്കെ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ തിരിച്ച് പോകുന്ന സമയത്താണ് റൈറ്റ് സൈഡിലായിട്ട് കുട്ടികൾക്ക് മാത്രമുള്ള ഒരു ഭാഗം കാണുന്നത്. എന്നാൽ പിന്നെ അവിടേക്കൊന്ന് പോകാമെന്ന് കരുതിയിട്ട് ജസ്റ്റ് അങ്ങോട്ടൊന്ന് കയറി കാണാമെന്ന് കരുതിയിട്ട് അവിടേക്കൊന്ന് പോയിട്ടോ. അവിടെ പോയപ്പോൾ നിറയെ കുട്ടികൾക്ക് പ്ലേ ചെയ്യാനുള്ള സ്ഥലങ്ങൾ. ഇവിടെയൊക്കെ നോക്കുമ്പോൾ ഫിഷൊക്കെ ചെറിയ മീനൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ടായിരിക്കും. ഇപ്പം അതിൽ ഫിഷൊന്നുമില്ല. അങ്ങനെ കുട്ടികളുടെ കളിസ്ഥലത്തേക്ക് പോയപ്പോൾ അവിടെ കുറേ ഊഞ്ഞാലുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ മുതിർന്ന പറ്റിയ ഊഞ്ഞാലുണ്ടായിരുന്നു കേട്ടോ. ഞാനും ഏട്ടനും കൂടെ കുറച്ച് നേരം ആ ഊഞ്ഞാലൊക്കെ ഇരുന്നിട്ടൊന്ന് ഇത് കുട്ടികൾക്കൊക്കെ ഉള്ള സ്ഥലമാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് എന്റെ കുട്ടിക്കാലത്തൊക്കെ എല്ലാം ഞാൻ കയറായിരുന്നു. ഇപ്പം ഏജ് കൂടിയല്ലോ, അപ്പം നമ്മൾ കുട്ടികളല്ല, അപ്പം ഇതിലൊന്നും കയറാൻ പാടില്ല എന്ന് തോന്നുന്നു. എങ്കിലും ഞാൻ ഒന്ന് കയറി കണ്ടു കേട്ടോ. അവിടെ നിന്നിട്ട് നമുക്ക് ഓർമ്മകളായി വറക്കാൻ പറ്റിയൊരു സ്ഥലം തന്നെയായിരുന്നു. അങ്ങനെ കുറച്ച് നേരം അവിടെയൊക്കെ കയറി കണ്ടിട്ട് മെല്ലെ തിരിച്ച് പോകാമെന്ന് കരുതി. അങ്ങനെ കണ്ട് അപ്പോൾ തന്നെ ഏട്ടൻ പറഞ്ഞു നമുക്ക് പോകാൻ നല്ല സമയമായി, 2 മണിയായി എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ മെല്ലെ തിരിച്ച് പോവാണ് കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ അത്രയേ ഉള്ളൂ. അപ്പം നമുക്ക് ഈ ഇവിടെ അടുത്തുള്ളവർക്കൊക്കെ കുട്ടികളെയും കൂട്ടിയിട്ട് വൈകുന്നേരങ്ങളിലൊക്കെ വന്നിരിക്കാൻ നല്ല പറ്റിയൊരു നല്ലൊരു സ്ഥലമാണ് കേട്ടോ. അപ്പം ഇനി നമ്മൾ എപ്പോഴെങ്കിലും ഇതുവഴി വരുമ്പോൾ ഇവിടേക്കൊന്ന് കയറണം എന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി നിങ്ങൾ ആരെങ്കിലും ഇതുവഴി വരികയാണെങ്കിൽ ഇവിടേക്കൊക്കെ ഒന്ന് കയറാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് തരണേ. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന്